0592 0593 0831 0832 1294 1298 1724 1726 2074 2076 2930 2931 3268 3269 3790 3791 4580 4861 4580 4861 4350 4861 87530 87531 87430 87601. 5427 8241.
86358639, 83608361, 86208621, 93809381, 98509381, 98509851, 92609261, 96309261, 96309631, 1. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സാധ്യതാ നമ്പറുകൾ അതേപടി അന്വേഷിച്ച് നടന്ന് എടുക്കുവാൻ ശ്രമിക്കരുത്. കാരണം ഓരോ ദിവസത്തെയും ലോട്ടറിയിലെ റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്ന റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം, അതിന്റെ ഓർഡർ 24 തരത്തിൽ മാറി വരാം. ആയതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങൾ വരുന്ന നമ്പറുകൾ, അതിന്റെ ഓർഡർ ശ്രദ്ധിക്കാതെ ആ നാലക്കങ്ങൾ വരുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.